പ്രിയ ഗിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ mammootty, ദിലീപ്, ശ്രീനിവാസൻ, പ്രിയ ഗിൽ, പൂജ ഭദ്രയും പ്രധാന വേഷത്തിലെത്തിയ മേഘം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ പ്രിയ ഗിൽ ശ്രദ്ധേയാവുന്നത്.
തുമ്പയും തുളസിയും
ഈ സിനിമയിലെ മീനാക്ഷി എന്ന കഥാപാത്രം ഇവരെ മലയാളികൾക്കിടയിൽ ശ്രദ്ധേയാക്കി.
അയലത്തെ മാടത്തത്തെ.
എന്നാൽ യഥാർത്ഥത്തിൽ പഞ്ചാബി സ്വദേശിനിയായിരുന്നു പ്രിയ ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ തേരെ മേരെ സപ്നെ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്.
बालू घर में है क्या?
अन्ना घर पे नहीं है।
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഫെമിന മിസ് ഇന്ത്യ ഇന്റർനാഷണൽ സൗന്ദര്യ മത്സരത്തിലെ വിന്നർ കൂടിയായിരുന്നു ഇവർ. ഹിന്ദിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ സിർഫ് തും രണ്ടായിരത്തിൽ ഷാറൂഖ് ഖാൻ നായകനെത്തിയ ജോഷ് എന്നീ ചിത്രങ്ങളിലൂടെ ഹിന്ദിയിലും ഇവർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
पहली पहली बार
മലയാളവും ഹിന്ദിയും കൂടാതെ തമിഴ്, തെലുങ്ക്, പഞ്ചാബി സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിലെ മേഘം എന്ന ചിത്രത്തിലെ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് മലയാളത്തിൽ ഇവർക്ക് അവസരങ്ങൾ ലഭിച്ചില്ലായിരുന്നു. രണ്ടായിരത്തി ആറോടെയാണ് ഇവർ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഭൈരവി എന്ന ഹിന്ദി ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ സിനിമാ രംഗത്ത് സജീവമായ ഇവരുടെ ഇപ്പോഴത്തെ പ്രായം നാൽപ്പത്തി ഒൻപത് വയസ്സാണ്. നീതാപുരി. നീതാപുരിയെ നമ്മൾ മലയാളികൾ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടിയും മുരളിയും തിലകനും നീതാപുരിയും പ്രധാന വേഷത്തിലെത്തിയ മഹാനഗരം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ്.
എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാ, എന്നുമൊരു പൗർണമിയെ.
ഈ ചിത്രത്തിൽ ഇവരവതരിപ്പിച്ച സോണി എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ ഇവർ അറിയപ്പെടുന്നത്. എന്നാൽ ഇവരും പഞ്ചാബി സ്വദേശിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന മിസ് ഇന്ത്യ യു എസ് എയിൽ സൗന്ദര്യ മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായിരുന്നു ഇവർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചോടെ തന്നെ ഇവർ സിനിമയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സത്യമേവ ജയതേ, എൺപത്തിയെട്ടിലെ ആജ് കെ അങ്കാരെ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഇവർ ഹിന്ദി സിനിമയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഏകദേശം ഇരുപതോളം സിനിമകളിൽ ഇവർ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ മഹാനഗരം എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് മലയാളത്തിൽ പിന്നീട് അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു.
പാടു പാൽക്കടലേ.
എന്നാൽ ഹിന്ദി, മലയാളം സിനിമകൾ കൂടാതെ ഏതാനും ചില ബംഗാളി ചിത്രങ്ങളിലും ഇവർ അഭിനയിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതോടുകൂടി സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ ഹേ കോൻ വോ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. നമ്മുടെ അടുത്ത നടി സുരഭി ജാവരി വ്യാസ്. സുരഭി ജാവരി വ്യാസ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാൻ സാധ്യതയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സി ബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാലും തിലകനും സുരഭിയും മോഹൻരാജും പ്രധാന വേഷത്തിലെത്തിയ ചെങ്കോൽ എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ ഓർക്കാത്ത മലയാളികളില്ല.
ആതിര പാൽക്കടവിൽ.
ഈ സിനിമയിൽ സുരഭി അവതരിപ്പിച്ച ഇന്ദു എന്ന നായിക കഥാപാത്രം ഇന്നും നമ്മൾ മലയാള പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒന്നാണ്. ചെങ്കോൽ എന്ന ചിത്രത്തിലൂടെ തന്നെയായിരുന്നു സുരഭിയുടെ സിനിമാ കരിയർ ആരംഭിച്ചത്. പിന്നീട് തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ സജീവമാകുകയായിരുന്നു. പിന്നീട് പന്ത്രണ്ടോളം സിനിമകൾ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ഹിന്ദി സിനിമകളാണ്. ചെങ്കോൽ എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് ഇവർക്ക് മലയാളത്തിൽ അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു. അതോ ഇവർ മലയാളത്തിൽ അവസരങ്ങൾ തിരഞ്ഞെടുക്കാത്തതാണോ എന്നും അറിയില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറോടുകൂടി ഇവർ സിനിമാ ഫീൽഡിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഹലോ ഡാഡി എന്ന കന്നഡ ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് ശ്രദ്ധ നിഗം. സുനിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ പൂനിലാമഴ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് ശ്രദ്ധ നിഗം എത്തുന്നത്.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി
ഈ ചിത്രത്തിൽ സഞ്ജയ് മിശ്ര, ശ്രദ്ധ നിഗം, തിലകൻ, നെടുമുടി വേണു തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ശ്രദ്ധ അവതരിപ്പിച്ച അനു എന്ന നായിക കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പ്രത്യേകിച്ച് ഈ സിനിമകളിലെ പാട്ടുകൾ അതിലേറെ ഹിറ്റാകുകയും ചെയ്തിരുന്നു.
മണിപ്പളുങ്കു കവിൾത്തടങ്ങൾ.
പിന്നീട് ഏതാനും ചില ഹിന്ദി സിനിമകൾ ഇവർ അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ജോഷ്, അതേ വർഷം തന്നെ തിയേറ്ററിലെത്തിയ ആകാശ്, അശോക തുടങ്ങിയ ചിത്രങ്ങൾ അഭിനയിച്ചു. കൂടാതെ ചില തെലുങ്ക് ചിത്രങ്ങളിലും ഹിന്ദി ടെലിവിഷൻ പ്രോഗ്രാമുകളിലും സീരിയലുകളിലും ഇവർ അഭിനയിച്ചു. പക്ഷേ നമ്മുടെ മലയാള സിനിമയിലേക്ക് വരികയാണെങ്കിൽ പൂനിലാമഴ എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് പിന്നീട് മലയാളത്തിൽ അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു. ഇവർ മറ്റു ചിത്രങ്ങളിലൊന്നും മലയാളത്തിൽ അഭിനയിച്ചിട്ടുമില്ല. പിന്നീട് സിനിമ, ടെലിവിഷൻ, മോഡൽ രംഗത്തു നിന്നും ഇവർ മാറി നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ കരൺ സിംഗ് ഗ്രോവറിനെ വിവാഹം ചെയ്തു. ആ ബന്ധം രണ്ടായിരത്തി ഒൻപത് വരെ തുടർന്നു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനക് ആനന്ദിനെ വിവാഹം ചെയ്തു. നമ്മുടെ അടുത്ത താരം ശാരദ പ്രീത. ശാരദ പ്രീത എന്ന് പറഞ്ഞാൽ അറിയാൻ സാധ്യതയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങി സൈനുദ്ദീനും മണിയൻപിള്ള രാജും ജഗതി ശ്രീകുമാറും ശാരദ പ്രീതയും പ്രധാന വേഷത്തിലെത്തിയ സയാമീസ് ഇരട്ടകൾ എന്ന ചിത്രത്തിലെ നായിക എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇവരെ ഓർക്കും.
ഇച്ചായ, എനിക്ക് വേണ്ടി മരിക്കാൻ പോലും ആ പാവങ്ങളിപ്പോ ഒരുക്കം.
ഈ സിനിമയിലെ സോഫി എന്ന നായിക കഥാപാത്രത്തെയാണ് ശാരദ പ്രീത ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഈ സിനിമ വളരെയധികം ചർച്ചാ വിഷയമാവുകയും കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടും പിന്നീട് ഇവർക്ക് മലയാള സിനിമയിൽ അവസരം ലഭിച്ചില്ലായിരുന്നു. ആരാണ് ശാരദ പ്രീത? ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ബാലതാരമായി തമിഴ് സിനിമയിലൂടെ രംഗപ്രവേശനം ചെയ്ത നടിയാണിവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഋഷിമൂലം എന്ന സിനിമയിലൂടെയാണ് ഇവർ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ചോളം സിനിമകൾ ഇവർ ബാലതാരമായിട്ടും നായികയായും ക്യാരക്ടർ റോളിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ ഇവർ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ കൊണ്ടാട്ടം എന്ന തമിഴ് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. നമ്മുടെ അടുത്ത താരം ഗിരിജ ഷട്ടറാണ്. ഗിരിജ ഷട്ടറിനെ ഒരുവിധം മലയാളികൾക്കൊക്കെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാലും ഗിരിജയും നെടുമുടി വേണു മുകേഷും പ്രധാന വേഷത്തിലെത്തിയ വന്ദനം എന്ന ചിത്രത്തിലെ നായികയായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിലാണ് ഗിരിജ ഷട്ടർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഗീതാഞ്ജലി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് ഇവർ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളികൾക്കിടയിൽ ഇവർ ശ്രദ്ധയാകുന്നത് വന്ദനം എന്ന ഒരൊറ്റ ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ജോ ജീത്ത വഹി സിക്കന്ദർ എന്ന ചിത്രത്തിലേക്ക് പ്രധാന കഥാപാത്രമായി ഇവർ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. പക്ഷേ അവർ പാതി വെച്ച് ആ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അങ്ങനെ ആയിഷ ജുൽക്കയെ ആ റോളിലേക്ക് റീപ്ലേസ് ചെയ്തു. പക്ഷേ ജോ ജീത്ത വഹി സിക്കന്ദർ എന്ന ചിത്രത്തിലൊരു ഗാനരംഗത്തിൽ ഇവരെ കാണാം.
പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഹൃദയാഞ്ജലി, രണ്ടായിരത്തി മൂന്നിലെ തുജെ മേരി കസം എന്നീ ചിത്രങ്ങളിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു തെലുങ്ക് ചിത്രത്തിൽ ഇവർ അഭിനയിച്ചിരുന്നു. പക്ഷേ എന്തോ മലയാളത്തിലും തെലുങ്കിലും മികച്ച തുടക്കം ലഭിച്ചിട്ടും ഇവർ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല. പിന്നീട് സിനിമാ രംഗത്ത് നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയും പിന്നീട് പത്രപ്രവർത്തന രംഗത്ത് സജീവമാകുകയുമായിരുന്നു ഇവർ. എന്നാൽ നമ്മളെല്ലാവരും ഇവരെ ഇന്നും ഓർത്തിരിക്കുന്നത് വന്ദനത്തിലെ ഗാഥ എന്നൊരൊറ്റ കഥാപാത്രം കൊണ്ടാണ്. അധിക സിനിമയൊന്നും വേണ്ട, എന്നാൽ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിൽ ഇവർ സ്ഥാനം പിടിച്ചു. ഇവർക്കിപ്പോൾ ഏകദേശം അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. നമ്മുടെ അടുത്ത നായികയുടെ പേര് ആതിര എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ക്ഷണക്കത്ത് എന്ന ചിത്രത്തിലാണ് ഇവർ അഭിനയിച്ചത്. പ്രണയകഥ പറഞ്ഞ ഈ സിനിമയിലെ നായിക കഥാപാത്രമായ പാർവതി ഏലിയാസ് എന്ന കഥാപാത്രത്തെയാണ് ആതിര ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അത്യാവശ്യം ഈ സിനിമയും ഈ സിനിമയിലെ പാട്ടുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിയാസ് എന്നായിരുന്നു ഈ സിനിമയിലെ നായകന്റെ പേര്. തിലകൻ, കവിയൂർ പൊന്നമ്മ, നെടുമുടി വേണുവൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിലും ഈ സിനിമയിലെ നായികയായിരുന്ന ആതിരയ്ക്ക് പിന്നീട് മലയാളത്തിൽ അവസരങ്ങൾ ലഭിച്ചില്ല. മറ്റു സിനിമകളിലൊന്നും ഇവരെ കണ്ടതുമില്ല. മികച്ച തുടക്കം ലഭിച്ചിട്ടും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അടുത്ത നായികയുടെ പേര് കാഞ്ചൻ എന്നാണ്. സംഗീത് ശിവന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങി മോഹൻലാലും കാഞ്ചനും പ്രധാന വേഷത്തിലെത്തിയ ഗാന്ധർവം എന്ന ചിത്രത്തിലെ നായികയായിരുന്നു ഇവർ. ഈ സിനിമയിലെ കാഞ്ചന്റെ ശ്രീദേവി മേനോൻ എന്ന കഥാപാത്രം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒന്നാണ്. എന്നാൽ ആരാണ് കാഞ്ചൻ? തെലുങ്ക്, ഹിന്ദി സിനിമകളിലായിരുന്നു ഇവർ പ്രധാനമായും അഭിനയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ വളരെ ചെറുപ്പത്തിൽ ബാലതാരമായിട്ട് തന്നെ സിനിമയിലെത്തിയ താരമായിരുന്നു നമ്മുടെ കാഞ്ചൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ സൽമാൻ ഖാൻ നായകനായ സനം ബേവഫ എന്ന ഹിറ്റ് സിനിമയിലൂടെയാണ് ഇവർ മുതിർന്നതിന് ശേഷം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് തൊണ്ണൂറ്റി രണ്ടിലെ ദോ ഹൻസോ കാ ജോഡ എന്ന ചിത്രത്തിലും തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധർവ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ആദ്യ കഥാപാത്രം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് മലയാള സിനിമകളിൽ ഇവർക്ക് അവസരം ലഭിച്ചില്ലായിരുന്നു. പിന്നീട് മറ്റ് മലയാള സിനിമകളിൽ ഇവരെ കണ്ടിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി രണ്ട് വരെ ഇവർ സിനിമയിൽ സജീവമായിരുന്നു. പിന്നീട് തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ശബ്നം, അതേ വർഷം തന്നെ എത്തിയ കസം തേരി കസം, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ പ്രേമപുസ്തകം, ഗാന്ധി ക്ഷേത്ര, ലക്കി ചാൻസ് തുടങ്ങി ധാരാളം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഗംഗോബായ് എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. പിന്നീട് ഇവർ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. സുവർണ ആനന്ദ് ഭരതന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വൈശാലി എന്ന ചിത്രത്തിലെ നായികയായിരുന്നു സുവർണ.
ഭയപ്പെടേണ്ട, അടുത്ത ആശ്രമത്തിലെ മുനികുമാരനാണ് ഞാൻ.
മുംബൈക്കാരിയായ സുവർണ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നാഗിനോർ സുഗൈൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീടാണ് വൈശാലിയിൽ നായികയായി എത്തുന്നത്. സഞ്ജയ് മിശ്ര, വി കെ ശ്രീകണ്ഠൻ, അശോകൻ, ബാബു ആന്റണി, നെടുമുടി വേണു തുടങ്ങിയവർ അഭിനയിച്ച ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സുവർണയുടെ നായിക കഥാപാത്രത്തിന് വളരെയധികം ആരാധകരുണ്ടാകുകയും ചെയ്തു.
അറിയാത്തതെല്ലാം ഞാൻ പറഞ്ഞു തരാമല്ലോ, ചോദിച്ചോളൂ.
മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളായി പതിനെട്ടോളം സിനിമകളിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുപർണ മലയാളത്തിൽ വൈശാലിക്ക് ശേഷം വിറ്റ്നസ്, ഉത്തരം, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഞാൻ ഗന്ധർവൻ എന്നീ നാല് സിനിമകളിൽ കൂടി അഭിനയിച്ചിട്ടുണ്ട്.
എനിക്ക് കാണണം തോന്നുമ്പോഴൊക്കെ കാണണം, വിളിച്ചാ വരാനുണ്ടാവണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തുടങ്ങിയ അഭിനയ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സുപർണ ആനന്ദ് അവസാനിപ്പിക്കുന്നത്. തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ആസ്ഥ എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. പിന്നീട് വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. വൈശാലി എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ച നമ്മുടെ ഋഷ്യശൃംഗൻ സഞ്ജയ് മിശ്രയായിരുന്നു ഇവർ ആദ്യം വിവാഹം ചെയ്തിരുന്നത്. രണ്ടായിരത്തി എട്ട് വരെ ആ ബന്ധം തുടർന്നു. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന് കുടുംബജീവിതം നയിച്ചു വരികയാണ് സുപർണ ആനന്ദ്. പാർവതി മെൽട്ടനാണ്. റാഫി മെക്കാർട്ടിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ ഹലോ എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രമായിരുന്നു പാർവതി മെൽട്ടൺ.
എന്തെങ്കിലും ഒന്ന് പറ കൊച്ചേ.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന്.
മലയാളത്തിൽ ഈ ഒരൊറ്റ സിനിമയിൽ മാത്രമായിരുന്നു പാർവതി മെൽട്ടൺ നായികയായി എത്തിയത്. ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും തെലുങ്ക്, കന്നഡ ഭാഷകളിലേക്ക് ഈ സിനിമ റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഹലോ എന്ന സിനിമ കൂടാതെ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ മോഹൻലാലിൻ്റെ മറ്റൊരു ചിത്രമായ ഫ്ലാഷിൽ കാമിയോ റോളിലും പാർവതി മെൽട്ടൺ എത്തിയിരുന്നു. ഇനി ആരാണ് പാർവതി മെൽട്ടൺ? അമേരിക്കയിലെ കാലിഫോർണിയയിൽ ജനിച്ച പാർവതി മെൽട്ടൺ മോഡലിങ്ങിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ വെന്നല എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് പാർവതി മെൽട്ടൺ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളവും ഹിന്ദിയും തെലുങ്കും ഉൾപ്പെടെ വെറും പന്ത്രണ്ട് സിനിമകളിൽ മാത്രമാണ് ഇവർ ഇതുവരെ അഭിനയിച്ചത്. ഇതിൽ തന്നെ മിക്കവാറും സിനിമകളിൽ ഐറ്റം ഡാൻസറായിട്ടായിരുന്നു ഇവർ എത്തിയത്. പ്രേക്ഷകരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യമുണ്ടായിട്ടും മോശമല്ലാത്ത അഭിനയശേഷിയുണ്ടായിട്ടും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മാത്രമാണ് ഇവർ സിനിമാ രംഗത്ത് തുടർന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. ഇതേ വർഷം പുറത്തിറങ്ങിയ യമഹോ യമ എന്ന തെലുങ്ക് ചിത്രമാണ് പാർവതി മെൽട്ടൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയത്. ഇപ്പോൾ സിനിമയിൽ നിന്നൊക്കെ മാറി നിന്ന് കുടുംബജീവിതം നയിച്ചു വരുന്ന പാർവതി മെൽട്ടന് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. അമൃത പ്രകാശ് കമലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ റിലീസായ മഞ്ഞു പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലെ നായികയായിരുന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനെന്നോട് മിണ്ടാൻ വരും.
അമൃതയോടൊപ്പം ഈ സിനിമയിൽ ഭാനുപ്രിയ, ലാലു അലക്സ്, സുരേഷ് കൃഷ്ണ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നന്ദിനി എസ് മേനോൻ എന്ന നായിക കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ട് തന്നെ അമൃത ചെയ്തിരുന്നു.
കനി കഴിഞ്ഞാ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവളെയാ.
എന്നാൽ ഈ സിനിമയിലൂടെ മാത്രമല്ല, ഇതിനു മുൻപേ തന്നെ നമ്മൾ മലയാളികൾക്കിടയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു താരമായിരുന്നു ഇവർ. നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് നമ്മൾ മലയാളികൾക്കിടയിലേക്ക് ഇവർ വരുന്നത്. കേരള ബേസ് ചെയ്തുള്ള ഒരു ചെരുപ്പ് കമ്പനിയുടെ പരസ്യത്തിലാണ് ഇവർ ആദ്യമായി അഭിനയിച്ചത്. രസ്ന, ഡാബർ, ലൈഫ് ബോയ്, സൺസിൽക്ക് തുടങ്ങി അൻപതിലേറെ പരസ്യങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഇവരുടെ പരസ്യം പോപ്പിക്കുടയുടേതാണ്. എൻ്റെ മഴക്കൻ്റെ പോപ്പി എന്ന പരസ്യത്തിലൂടെ നയൻറ്റീസ് കിഡ്സിൻ്റെ ഇടയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
രാജസ്ഥാൻകാരിയായ അമൃത രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ തുമ്പിൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മേനെ ദിൽ തുജ്കോ ദി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് മഞ്ഞ് പോലൊരു പെൺകുട്ടിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആകെ എട്ട് സിനിമകളിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. സിനിമയിൽ അധികമൊന്നും അഭിനയിച്ചിരുന്നില്ലെങ്കിലും ഹിന്ദി റിയാലിറ്റി ഷോകളിലും ടി വി പ്രോഗ്രാമുകളിലും സീരിയലുകളൊക്കെ ഇവർ സജീവമായിരുന്നു. സോണി, സ്റ്റാർ പ്ലസ് തുടങ്ങിയ പ്രമുഖ ചാനലുകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പാട്യാല ബേബ്സ് എന്ന സീരിയലിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത് വരെ ടെലിവിഷൻ രംഗത്ത് സജീവമായിരുന്നു.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂട.
അടുത്തത് അഞ്ജലി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കെ ജി ജോർജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മേള എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ സിനിമയിലേക്ക് എത്തുന്നത്.
ഇഷ്ടായോ?
നല്ല പാട്ടുകളാ.
മേള രഘു, മമ്മൂട്ടി, ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ ആദ്യകാലത്തെ പ്രധാന റോളുകൾ ചെയ്ത ചിത്രങ്ങളിലൊന്നുകൂടിയായിരുന്നു മേള.
എത്രയോ കാലമായി ഇങ്ങനെ ഒരു ആഹാരം കഴിച്ചിട്ട്.
സർക്കസിൻ്റെയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയും പറഞ്ഞ ഈ ചിത്രത്തിൽ രഘു അവതരിപ്പിച്ച ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായ ശാരദയുടെ വേഷത്തിലാണ് അഞ്ജലി നായിഡു ഈ സിനിമയിലെത്തിയത്.
എന്റെ ഭാര്യ ശാരദ.
കൊള്ളാം.
പിന്നീട് എൺപത്തിയൊന്നിൽ തന്നെ തകില് കുട്ടാമ്പുറം, എൺപത്തിരണ്ടിൽ അങ്കച്ചമയം, മൈലാഞ്ചി തുടങ്ങി ആകെ പന്ത്രണ്ട് സിനിമകളിലാണ് ഇവർ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീമാൻ ശ്രീമതി എന്ന ഹിന്ദി സിനിമയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഒരു ഗ്ലാമറസ് നായിക എന്ന ഇമേജ് ആയിരുന്നു ഇവർക്കുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ വമ്പൻ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തിയേഴ് വരെയായിരുന്നു ഇവരുടെ സിനിമാ കരിയർ ഉണ്ടായത്. പിന്നീട് സിനിമയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിരുന്നു അഞ്ജലി നായിഡു. അടുത്തത് ദീപിക ചിക്കിലിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പി ജി വിശ്വംഭരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടി, മുകേഷ്, തിലകൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഇതിലെ ഇനിയും വരൂ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ദീപിക എത്തുന്നത്.
വെറുതെ കുശലം ചോദിച്ചുകൊണ്ട് കത്തയക്കുന്ന എന്തിനാ? ഫോർമാലിറ്റീസ് എനിക്ക്
ഈ സിനിമയിലെ പ്രിയ നായർ എന്ന കഥാപാത്രത്തെ വളരെ ഭദ്രമായിട്ട് തന്നെ ദീപിക ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ മഷാൽ എന്ന ഹിന്ദി സിനിമയുടെ മലയാളം റീമേക്കായിരുന്നു ഇതിലെ ഇനിയും വരൂ എന്ന സിനിമ.
എന്നോട് ഇഷ്ടം തോന്നുന്നില്ല.
മഹാരാഷ്ട്രക്കാരിയായ ദീപിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സുൻമേരി ലൈല എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് ഒരുപാട് ഹിന്ദി, കന്നഡ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ ഇനിയും വരൂ എന്ന സിനിമയിലൂടെ മാത്രമല്ല നമ്മൾ മലയാളികൾക്ക് ഇവരെ പരിചയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടങ്ങളിൽ ഇന്ത്യയൊട്ടാകെ സൂപ്പർ ഹിറ്റായ സീരിയലായിരുന്നു രാമായണം. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത രാമായണം സീരിയലിൽ സീത എന്ന കഥാപാത്രമായി എത്തിയത് ദീപികയായിരുന്നു. അത് അവർക്ക് ഇന്ത്യ ഒട്ടാകെ തന്നെ പോപ്പുലാരിറ്റി നേടിക്കൊടുത്തു. കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ബറോഡ മണ്ഡലത്തിലെ പാർലമെന്റ് എം പി കൂടിയായിരുന്നു ഇവർ. ഇവരിപ്പോഴും ഹിന്ദി സിനിമ സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുന്നുണ്ട്. മലയാളത്തിൽ ഇതിലെ ഇനിയും വരൂ എന്ന സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ഇവർക്കിപ്പോൾ അറുപത് വയസ്സ് പ്രായമുണ്ട്. അടുത്തത് ദേവശ്രീ റോയ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എൻ ശങ്കരൻ നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി പ്രേം നസീർ നായകനായെത്തിയ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലെ നായികയായിരുന്നു.
എനിക്ക് മറ്റൊന്നും വേണ്ട, ഗോപിയേട്ടന്റെ കൂടെയുള്ള ജീവിതം വേണം.
സുകുമാരി, ജഗതി ശ്രീകുമാർ, അടൂർ ഭാസി, തിക്കുറിശി, ജോസ് പ്രകാശ് തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. ബംഗാളി സ്വദേശിനിയായിരുന്ന ദേബോശ്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ബംഗാളി സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു.
അച്ഛനുണ്ടോ വീട്ടില്?
ഇല്ല, കണ്ടത്തിൽ പോയിരിക്കുക.
നാൽപ്പതിലേറെ അവാർഡുകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. നാഷണൽ അവാർഡും ഇവർ നേടിയിട്ടുണ്ട്. നർത്തകി കൂടിയായ ദേബോശ്രീ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ ഒരു ബംഗാളി സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ മേഖലയിലേക്ക് വരുന്നത്. പിന്നീട് ബംഗാളി സിനിമയിൽ താരമായി വളരുകയായിരുന്നു. ഹിന്ദി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത മഹാഭാരതം എന്ന സീരിയൽ സത്യാവതി എന്ന കഥാപാത്രത്തെയും ഇവർ അവതരിപ്പിച്ചു. ഈ ഗാനം മറക്കുമോ എന്ന ഒറ്റ മലയാള സിനിമയിൽ മാത്രമേ ഇവർ അഭിനയിച്ചുള്ളൂ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ബംഗാളിലെ എം എൽ എ കൂടിയായിരുന്നു ഇവർ. ഇപ്പോഴും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായും രാഷ്ട്രീയത്തിനായും മൃഗസംരക്ഷണത്തിനായും ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്. ഇവർക്കിപ്പോൾ അറുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്. അടുത്തത് ഫാത്തിമ ബാബു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കെ ബാലചന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ശ്രുതി, പ്രകാശ് രാജ്, ഗീത, റഹ്മാൻ, രേണുക എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ കൽക്കി എന്ന സിനിമയിലൂടെയാണ് ഇവർ സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. എന്നാൽ ഈ സിനിമയിൽ വരുന്നതിന് മുൻപേ ഇവർ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വളരെ ശ്രദ്ധേയായ ഒരു ദൂരദർശൻ അവതാരികയായിരുന്നു. ടി വി പ്രോഗ്രാമുകളിലും ടി വി സീരിയലുകളിലും ഇവർ സിനിമയിലെത്തുന്നതിന് മുൻപ് അഭിനയിക്കുകയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ ക്യാരക്ടർ റോളുകളിലൂടെയാണ് ഇവർ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിൽ മോഹൻലാൽ നായകനായി പുറത്തിറങ്ങിയ രാവണപ്രഭു എന്ന സിനിമയിൽ നെപ്പോളിയൻ അവതരിപ്പിച്ച മുണ്ടക്കൽ ശേഖർ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയുടെ വേഷത്തിലെത്തിയത് ഫാത്തിമയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ ഒന്നാമൻ, രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ അലിബായ് ഹലോ, രണ്ടായിരത്തി എട്ടിലെ മാടമ്പി, my big father, Bhramaram തുടങ്ങി ഒരുപാട് സിനിമയിൽ ഇവർ ക്യാരക്ടർ റോളുകളിൽ എത്തിയിട്ടുണ്ട്. മലയാളത്തിൽ ഇവർ തുടക്കം കുറിച്ച രണ്ടായിരത്തി ഒന്നിലെ രാവണപ്രഭു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. അതോടുകൂടിയാണ് ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ മലയാളത്തിൽ ലഭിച്ചു തുടങ്ങി. തമിഴ് സിനിമയിൽ ഇപ്പോഴും ക്യാരക്ടർ റോളുകളിലും അമ്മ വേഷങ്ങളിലും ഇവർ അഭിനയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ മലയാള സിനിമയിലും അഭിനയിച്ചിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ one by two, Asha black എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിൽ ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. കൂടാതെ തെലുങ്ക് സിനിമയിലും അഭിനയിച്ച ഇവർ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. എ ഡി എം കെയിൽ സ്പോക്ക് പേഴ്സണായി പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തത് ഗൗരി മുഞ്ചൽ. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ റിലീസായി മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് ഗൗരി എത്തുന്നത്. മമ്മൂട്ടി ത്രിപിൾ റോളിലാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ഹരിദാസ്, മുരുക്കുംകുന്നത്ത് അഹമ്മദാജി, ഖാലിദ് അഹമ്മദ് എന്നീ കഥാപാത്രങ്ങളിൽ ഹരിദാസിന്റെ കാമുകിയും സുഹൃത്തുമായ സരയു എന്ന കഥാപാത്രമായിട്ടാണ് ഗൗരി മുഞ്ചൽ ഈ സിനിമയിലെത്തിയത്. പിന്നീട് കുക്കു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ റൈസ് എന്ന സിനിമയിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത്, കുഞ്ചാക്കോ ബോബൻ, ഗൗരി മുഞ്ചൽ, മമത മോഹൻദാസ്, അഖില എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമയിൽ ശ്വേത എന്ന കുഞ്ചാക്കോബോബന്റെ നായികയായിട്ടാണ് ഇവർ എത്തിയത്. ഈ രണ്ട് മലയാള സിനിമയിൽ മാത്രമാണ് ഗൗരി അഭിനയിച്ചത്. ന്യൂഡൽഹി സ്വദേശിനിയായ ഗൗരി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അല്ലു അർജുൻ ചിത്രമായ ബണ്ണിയിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. തെലുങ്ക്, കന്നഡ സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ഹോരി എന്ന കന്നഡ സിനിമയാണ് ഇവരുടേതായി അവസാനമായി റിലീസായ സിനിമ. അതോടുകൂടി സിനിമാ മേഖലയിൽ നിന്നും ഇവർ മാറി നിൽക്കുകയായിരുന്നു. അടുത്ത നായിക രുചിത പ്രസാദ്. ശശിശങ്കറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ബട്ട്ലർ എന്ന ദിലീപ് സിനിമയിലെ നായികയായിരുന്നു രുചിത പ്രസാദ്. ഇവരോടൊപ്പം സോണിയ, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, ജനാർദ്ദനൻ, കൊച്ചിൻ ഹനീഫ തുടങ്ങി വലിയ താരനിരയുണ്ടായിരുന്ന സിനിമയായിരുന്നു. ഈ സിനിമ റിലീസായ സമയത്ത് അത്ര വലിയ ഹിറ്റായിരുന്നില്ലെങ്കിലും ടി വിയിലൊക്കെ വന്നതിന് ശേഷം വലിയ ഫാൻസ് ഈ സിനിമക്കുണ്ടായിരുന്നു. ഈ സിനിമയിലെ നായികയായ രാധിക മേനോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രുചിത പ്രസാദ് കർണാടക സ്വദേശിനിയായിരുന്നു. മോഡലിങ്ങിലൂടെയായിരുന്നു രുചിത പ്രസാദ് സിനിമയിലേക്ക് എത്തിയത്. കണ്ടെയ്ൻ സീതൈ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഇവർ ആദ്യമായി അഭിനയ രംഗത്തേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ ഇവർ അഭിനയിച്ച ആദ്യ സിനിമ തന്നെ റിലീസാകാതെ പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ റംഗോലി എന്ന ചിത്രമാണ് ഇവരുടേതായി ആദ്യമായി റിലീസാവുന്ന സിനിമ. പിന്നീട് അതേ വർഷം തന്നെ ജബിലമ്മ പേലി എന്ന തെലുങ്ക് ചിത്രത്തിലും ഇവർ അഭിനയിച്ചു. തമിഴിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന ഇവരുടെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിലീസായ കണ്ണോട് കൺപതെല്ലാം എന്ന ചിത്രമാണ്. ഒരേ ഒരു മലയാള സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം ഭാഷകളിലായി ഇരുപത്തിയേഴ് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ നവശക്തി വൈഭവ എന്ന കന്നഡ സിനിമയിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അതോടുകൂടി ഇവർ സിനിമാ മേഖലയിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. ഷാഫിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങി മമ്മൂട്ടി, ലാല്, രാജൻ പി ദേവ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ തൊമ്മനും മക്കളും എന്ന സിനിമയിലെ നായികയായിരുന്നു ഇവർ. പൂങ്കാവനം എന്ന കഥാപാത്രമായിട്ടാണ് ലയാ ഗോർട്ടി ഈ സിനിമയിലെത്തിയത്. ഇവരെ കൂടാതെ സിന്ധു മേനോൻ, സലീം കുമാർ, ജനാർദ്ദനൻ, കലാശാല ബാബു തുടങ്ങി വലിയൊരു താരനിരയുണ്ടായ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഇത്. ഈ സിനിമയിലെ പൂങ്കാവനം എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാള പ്രേക്ഷകർ ഇവരെ ഓർത്തിരിക്കുന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ഭദ്രം കൊടുക്കൂ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ഇവർ സിനിമാ മേഖലയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രമുഖ നായകന്മാരോട് കൂടെയൊക്കെ ഇവർ പ്രധാന സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ തൊമ്മനും മക്കളും എന്ന ഒരൊറ്റ സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ഇപ്പോഴും ഇവർ സിനിമാ രംഗത്ത് സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ തമ്മുടു എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി റിലീസായ തെലുങ്ക് സിനിമ. അന്യഭാഷകളിൽ നിന്നും മലയാളത്തിലെത്തി ഒന്നോ രണ്ടോ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ എട്ട് നായികമാരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള മറ്റു നായികമാരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.